അപ്പോൾ ഇത് നമ്മുടെ അച്ഛൻ പണി കഴിഞ്ഞ് വന്നപ്പോൾ ദേ കാശി അച്ഛൻ്റെ കാലിൻ്റെ അടുത്ത് പോയി നിൽക്കാട്ടാ. താ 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 എന്ന് പറഞ്ഞ് കാശി സ്പെഷ്യൽ സാധനം അച്ഛനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള തിക്ക് തിരക്കാണ് കാശിക്ക് കാണുന്നത്. ഞങ്ങൾ വേറൊരു സാധനം നോക്കി നിൽക്കുകയാണ്. അച്ഛൻ വിളിച്ചപ്പോൾ മീൻ വാങ്ങിച്ചിട്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് പറഞ്ഞത് അതിൻ്റെ കൂടെ 4 ഞണ്ടും കൂടി കിട്ടിയിട്ടുണ്ടെന്ന്. ഞണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളുടെ ഫേവറേറ്റ് സംഭവം ഞണ്ട്. ഞണ്ട് ചെമ്മീനൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ കൂന്തലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കാശിയുള്ള മസാല ദോശ നോക്കി നിൽക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അച്ഛനോട് വിളിച്ച് പറഞ്ഞേക്കണ കാരണം കൂടി ഞങ്ങൾ ആ ത്രില്ലിരിക്കുകയായിരുന്നു. ഞണ്ട് കുറേ ഉണ്ടാവുമെന്ന് വിചാരിച്ചു, പക്ഷെ കുറച്ചുണ്ടായിരുന്നുള്ളൂ. വേഗം തന്നെ കൊണ്ടുവന്ന് അച്ഛൻ വന്നപ്പോൾ നല്ലോണം നേരം വൈകിട്ടാ. വേഗം തന്നെ കൊണ്ടുവന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കണം. അമ്മയും മുത്തും കൂടിയിട്ടുണ്ടായിരുന്നു മീൻ നന്നാക്കുന്നത്. അതിൻ്റെ ഇടയിൽ കാശ് ഇരിക്കുന്നുണ്ട്. മീൻ കണ്ടു കഴിഞ്ഞാൽ പിന്നെ കാശ് അവിടെ നിന്ന് പോക്കേ ഉണ്ടാവില്ല. അതിന് മുന്നേ നമ്മുടെ കാശി മസാല ദോശ ഒക്കെ കഴിച്ചിട്ടാണ് അവിടെ വന്നിരിക്കുന്നത്. മുത്ത് തന്നെ മസാല ദോശ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം മീൻ നന്നാക്കാൻ വന്നിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ മസാല ദോശ. ഞാൻ ചെറിയ കഷ്ണത്ത് കഴിച്ചുള്ളൂ, ബാക്കി അവർ രണ്ടുപേരും കൂട്ടിയിരുന്ന് കഴിച്ചത്. മീൻ ചാള ഉണ്ടാ. ചാള അമ്മ പാല് പിഴിഞ്ഞ് കറി വയ്ക്കാമെന്ന് പറഞ്ഞപ്പോഴാണ് മീനിലിടാനായിട്ടും ഇതില്ലയെന്ന് പറഞ്ഞത്, നമ്മുടെ കുടപ്പുളി. അപ്പം തന്നെ ഞാൻ ചേട്ടൻ്റെ വീട്ടിൽ വിട്ടു അമ്മ എന്നെ മാങ്ങ പൊട്ടിക്കാൻ പറഞ്ഞിട്ട്. പക്ഷേ ഇരുട്ടായത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. അടിയിലൊക്കെ ചെറിയ മാങ്ങ നിൽക്കുന്നത്, മുകളിൽ നല്ല വലിപ്പമുള്ളതുണ്ട്. അപ്പോൾ ഞാൻ അടിയിൽ നിന്ന് രണ്ടെണ്ണം കയ്യെത്തിച്ച് പൊട്ടിച്ച് കൊണ്ടിരുന്നതാട്ടത്. നല്ല മാങ്ങ, നല്ല പുളിയുള്ള മാങ്ങ കേട്ടോ. ഒരെണ്ണം ഇട്ടാൽ മതി, ഭയങ്കര പുളിയാണ്. മുത്തും കൂടി മീൻകറി മീനൊക്കെ നന്നാക്കി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ദേ മുത്തു മീനിൽ സാധനങ്ങളൊക്കെ മിക്സ് ചെയ്യുക. നമ്മുടെ സാധാരണ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇതൊക്കെ തന്നെ ഉപ്പൊക്കെ ഇട്ട് തിരുമ്പി അതിലേക്ക് മാങ്ങ ഇട്ടു. പിന്നെ ഇഞ്ചി പച്ചമുളകൊക്കെ ചതച്ചിട്ടുണ്ട്. അത് ഇട്ടിട്ടില്ല എന്ന് തോന്നുന്നു, അത് ഇട്ടിട്ടില്ല. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്യും. ഞാനാട്ടാ ഞണ്ട് വയ്ക്കുന്നത്, പാല് പിഴിഞ്ഞ കറി വയ്ക്കണേ. അപ്പം ഞണ്ട് വയ്ക്കുന്നത് ഞാനാട്ടാ. നമ്മൾ സാധാരണ വയ്ക്കണ പോലെ സബോളയൊക്കെ വാട്ടി, സബോള വാട്ടിയിട്ട് കുറച്ച് ലേശം ഉപ്പിട്ടിട്ടാട്ടോ വാട്ടിയത്. അപ്പോൾ പെട്ടെന്ന് വാടി കിട്ടുമല്ലോ. അതിന് ശേഷം 2 പച്ചമുളക് ഇട്ടു കേട്ടോ അതിലേക്ക്. അത് ഇത്തിരി വലിപ്പമുള്ള പച്ചമുളകായിരുന്നു, അത് കാരണം കൊണ്ട് ഞാൻ വേഗം ഇട്ടത്, നല്ലോണം വാടാൻ വേണ്ടിയിട്ടാ. ആ ഒരു ഇത് നല്ല രീതിയിൽ വാടി വന്നപ്പോൾ ഞാൻ ഇഞ്ചി പച്ചമുളക് ഇട്ടു. പച്ചമുളക് ഇട്ടില്ല കേട്ടോ, അതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അരച്ചിട്ടുണ്ടായിരുന്നു, അതിട്ടു. ഒരു ടീസ്പൂൺ ഇട്ടിട്ട് ഇട്ടു. പിന്നെ നമ്മുടെ മല്ലിപ്പൊടിയും തീ മൂത്ത് വന്നപ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ കുരുമുളക് പൊടി ഞാൻ ഞണ്ടിൽ മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞണ്ടിൽ നമ്മൾ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി അങ്ങനെ സംഭവം തന്നെ മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് നമ്മുടെ ഇതൊക്കെ വാടി വന്നപ്പോൾ, കൂട്ടൊക്കെ വാടി വന്നപ്പോൾ ഞണ്ടിട്ട് തട്ടി നല്ലോണം ഇളക്കി തിക്കായിട്ടുള്ള ഗ്രേവിയാക്കി എടുക്കാനുണ്ട്. എല്ലാവർക്കും വേണ്ടേ, നമ്മൾ റോസ്റ്റ് ചെയ്തൊക്കെ എടുക്കുമ്പോൾ തികയില്ല, ആകെ കുറച്ച് ഞണ്ടച്ച് മതി, 4 5 എണ്ണം അങ്ങോട്ടുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ നല്ലോണം ചാറ് പോലെ ഇങ്ങനെ കുറുതാക്കി കുറുതാക്കി എടുക്കാനായിട്ടാണ്. അപ്പോൾ അത് അങ്ങനെ വെക്കാനാണ്. അപ്പോൾ അത് കുറച്ചുകൂടി വെള്ളമൊക്കെ ഒഴിച്ച് ഇങ്ങനെ മൂടി വെച്ചിട്ട്, ഞാൻ മൂടി വെച്ചിട്ട് കുളിക്കാൻ പോയി. പിന്നെ അമ്മയാണ് ഇറക്കിയതും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ. അപ്പോൾ ആ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുന്നതാട്ടാ. ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് വട്ടം കൂടി ഇരുന്ന് കഴിച്ച് കാശ് അതിൻ്റെ ഇടയിൽ കിടന്ന് തിക്കും തിരക്കും കാണിക്കില്ലായിരുന്നു. അതെടുക്കൽ ഇതെടുക്കൽ, കറി എടുക്കും, കുറേ വെള്ളം എടുക്കും, അങ്ങനെ ഇരുന്ന് കാണിച്ച് നടക്കലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളുടെ ഞണ്ടും മീൻകറിയൊക്കെ ഇട്ടത് നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഇതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ വരട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയോളൂ. നമ്മുടെ വീട്ടിൽ സാധാരണ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാക്കുക, എന്നാലേ ഞാൻ വീണ്ടും പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടാനായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അടുത്തതുപോലത്തെ അടിപൊളി വീഡിയോസായിട്ട് പിന്നെ വരാട്ടാ. ബായ്.